അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള കട്ടപ്പന യൂണിറ്റിന്റെ 37-ാമത് വാർഷിക പൊതുയോഗം നടന്നു. കട്ടപ്പന CSI ഗാർഡനിൽ നടന്ന യോഗം സംഘടന സംസ്ഥാന വൈസ് പ്രസിഡന്റ് VS Meeranan ഉദ്ഘാടനം ചെയ്തു.
37 വർഷത്തിലേറെയായി ഹൈറേഞ്ചിൽ വർക്ക്ഷോപ്പ് മേഖലയിൽ പണിയെടുക്കുന്നവരുടെ ഉന്നമനത്തിനായി നിലകൊള്ളുന്ന സംഘടനയാണ് അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽസ് വർക്ക്ഷോപ്പ് കേരള എന്ന സംഘടന. യൂണിറ്റിന് കീഴിലെ അംഗങ്ങളുടെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും അപകടഘട്ടങ്ങളിലും കരുത്തോടെ നിലകൊള്ളുന്ന സംഘടനയാണ് ഇത്. സംഘടനയുടെ കട്ടപ്പന യൂണിറ്റിന്റെ 37-ാമത് വാർഷിക പൊതുയോഗമാണ് കട്ടപ്പന CSI ഗാർഡനിൽ വെച്ച് സംഘടിപ്പിച്ചത്. യൂണിറ്റ് പ്രസിഡന്റ് ഷാജി തോമസ് അധ്യക്ഷനായിരുന്നു. സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് VS Meeranan ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ VS. എല്ലാവരും നിറഞ്ഞ AWK.
Kattappana traffic SI Vinod ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
എല്ലാവരെയും നേരിൽ കാണാൻ പറ്റിയതിനും ഇവിടെ എന്നെ വിളിച്ചു വരുത്തിയതിനും ആദ്യമേ എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. അത് കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ല. നമ്മൾ നിങ്ങളെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, നമ്മൾ മനുഷ്യന്മാർ ഹോസ്പിറ്റലിൽ പോകുന്ന പോലെ, മനുഷ്യർക്ക് രോഗമുണ്ടാകുമ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്നു. അതുപോലെ വർക്ക്ഷോപ്പിൽ പോവുക എന്ന് പറയുന്നത് വാഹനങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകുമ്പോഴാണ്. അവരെ ചികിത്സിക്കുന്ന ഡോക്ടർമാരായിട്ടാണ് നിങ്ങൾ ഇരിക്കുന്നത്. ആ ഒരു ഉത്തരവാദിത്വം നിങ്ങൾ കാണിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം
സംഘടന ഇന്നലെ ഇന്ന് എന്ന വിഷയത്തിൽ ജില്ലാ പ്രസിഡന്റ് വിനോദ് പുഷ്പാംഗദൻ ക്ലാസ് നയിച്ചു. ജില്ലാ സെക്രട്ടറി നിസാർ എം കാസിം ജില്ലാ പ്രവർത്തന അവലോകനം നിർവഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി സന്തോഷ് കുമാർ വർക്ക്ഷോപ്പ് മേഖല നേരിടുന്ന പ്രതിസന്ധികളുടെ അവലോകനം എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. സോജൻ Augustine, Sumesh S Pillai, Jose AJ, Sojan Augustine, Arun M Mohanan, Sujith Viswanathan, Sijo Everest എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. കൂടാതെ മികവ് തെളിയിച്ചവരെ ആദരിക്കുകയും ചെയ്തു. IDUKKIVISION NEWS, Kattappana.